അങ്ങനെ വീഞ്ഞിലും കേക്കിലും പണികിട്ടിയിരിക്കുകയാണ് പിണറായി വിജയനും സജി ചെറിയാനും എം വി ഗോവിന്ദനും. വീഞ്ഞും കേക്കും പരാമർശം പിൻവലിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സജി ചെറിയാൻ രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് സി പി എം മുട്ടുമടക്കുന്നു എന്ന് വ്യക്തം. ബിഷപ്പുമാർക്കെതിരായ പ്രസ്താവനയിൽ സജി ചെറിയാനെതിരെ പ്രതിഷേധം ഉയരുന്ന സാഹചര്യത്തിൽ ഒടുവിൽ വിശദീകരണവുമായി സജി ചെറിയാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. എന്റെ പരാമർശങ്ങളിൽ വന്ന ചില കാര്യങ്ങൾ പുരോഹിതർ സൂചിപ്പിച്ചു. വിരുന്നിന്റെ ഭാഗമായി വീഞ്ഞും കേക്കും എന്ന് പറഞ്ഞ ഭാഗം പ്രയാസമായി തോന്നിയിരിക്കാം. അങ്ങനെ തോന്നിയെങ്കിൽ വീഞ്ഞിന്റെയും കേക്കിന്റെയും പരാമർശം പിൻവലിക്കുന്നു എന്നാണ് ഇപ്പോൾ സജി ചെറിയാൻ പറഞ്ഞിരിക്കുന്നത്. ഇതിനിടെ പാർട്ടിയുടെ അഭിപ്രായമല്ല എന്ന് പറഞ്ഞുകൊണ്ട് സജി ചെറിയാനെ തള്ളി എം വി ഗോവിന്ദനും രംഗത്ത് വന്നതോടെ സി പി എം പ്രതിരോധത്തിലായി. പ്രധാനമന്ത്രിയെ സന്ദർശിച്ച ബിഷപ്പുമാരെ വിമർശിച്ച സജി ചെറിയാനെ തള്ളി സി പി എം. ഇക്കാര്യത്തിൽ ദേശീയ നിലപാട് ജനറൽ സെക്രട്ടറി പറയും. സംസ്ഥാന പാർട്ടിയുടെ അഭിപ്രായം ഞാനല്ലേ പറയേണ്ടതെന്നും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ചോദിച്ചിരിക്കുകയാണ്. സഭകൾക്ക് പ്രയാസമുണ്ടാക്കുന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടി പരിശോധിക്കും, ഉചിതമായ തീരുമാനമെടുക്കുമെന്നും എം വി ഗോവിന്ദൻ തിരുവനന്തപുരത്ത് പറഞ്ഞു. ഇതിനിടെ മന്ത്രി വിവാദ പ്രസ്താവന പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരുമായി സഹകരിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് കെ സി ബി സി രംഗത്ത് വന്നത് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. മന്ത്രി സജി ചെറിയാൻ വിവാദ പ്രസ്താവന പിൻവലിക്കണമെന്നാണ് കർദിനാൾ മാർ ക്ലിമ്മിസ് പറഞ്ഞത്. അതുവരെ കെ സി ബി സി സർക്കാരുമായി സഹകരിക്കില്ലെന്നും പറഞ്ഞിരുന്നു. ആര് വിളിച്ചാൽ സഭ പോകണമെന്ന് തീരുമാനിക്കേണ്ടത് രാഷ്ട്രീയക്കാരല്ലെന്നും അടിവരയിട്ട് ക്ലിമ്മിസ് ബാവ പറഞ്ഞു. ഏതായാലും മന്ത്രി സജി ചെറിയാന്റെ വിവാദ പരാമർശത്തിൽ നിലപാട് കടുപ്പിച്ച് കെ സി ബി സി കൂടി വന്നതോടെ സി പി എം അടിമുടി പ്രതിരോധത്തിലാവുകയായിരുന്നു. ഏതായാലും സഭയുടെ അതൃപ്തി പരിശോധിക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയിരുന്നു. മന്ത്രിയോട് ക്ഷമാപണം നടത്താൻ പറയാൻ ധൈര്യമുണ്ടോ എം വി ഗോവിന്ദന് എന്ന വെല്ലുവിളിയുമായി പ്രതിപക്ഷവും രംഗത്തെത്തിയതോടെ പിണറായിയും ടീമും ആകെ പരുങ്ങലിലായി. മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനയെ ഔചിത്യവും ആദരവുമില്ലാത്തതെന്നാണ് കെ സി ബി സി അധ്യക്ഷൻ വിമർശിച്ചത്. സഭയുടെ വിമർശനം ശക്തമായതോടെ സി പി എമ്മിന് നിലപാട് മയപ്പെടുത്തേണ്ടി വന്നു. അവിടെ കൊണ്ടും തീർന്നില്ല. മന്ത്രി സജി ചെറിയാന്റെ പരാമർശം സർക്കാർ നിലപാടല്ലെന്ന് റോഷി അഗസ്റ്റിനും പറഞ്ഞതോടെ കേരള കോൺഗ്രസ് എമ്മും നിലപാട് വ്യക്തമാക്കിയതോടെ സി പി എം വീണ്ടും പ്രതിരോധത്തിലായി. ക്രൈസ്തവ സഭകൾക്കെതിരായ മന്ത്രി സജി ചെറിയാന്റെ പരാമർശം സർക്കാർ നിലപാടല്ലെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ ബിഷപ്പുമാർ പങ്കെടുത്തതിൽ അഭിപ്രായം പറയുന്നില്ലെന്നും റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി വ്യക്തത വരുത്തിയിട്ടുണ്ടെന്ന് മന്ത്രി വി എൻ വാസവനും പറഞ്ഞു. ഇതിനിടെ ക്രൈസ്തവ സഭാ നേതൃത്വത്തെ അവഹേളിച്ച സംഭവം സാംസ്കാരിക മന്ത്രിക്ക് സംസ്കാരമില്ലെന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രമന്ത്രി വി മുരളീധരനും രംഗത്തെത്തി. മാത്രവുമല്ല, തൃശൂരിൽ സുരേഷ് ഗോപിയും ടീമും കൊണ്ടുപിടിച്ച പ്രചാരണ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. സുരേഷ് ഗോപിക്കായി ചുവരെഴുത്തടക്കം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് തൃശൂരിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടി തൃശൂരിൽ എത്തുന്നതോടുകൂടി ക്രൈസ്തവ സഭകൾ വരും ദിവസങ്ങളിൽ എന്ത് നിലപാട് പറയും എന്നുള്ളതാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്.